Hello, good evening. ഞാൻ കുറച്ച് ദിവസമായിട്ട് കൊല്ലത്ത് ഉള്ള ഒരു കുറച്ച് മഹിളകൾ ചേർന്നിട്ടുള്ള, മഹാലക്ഷ്മികൾ ചേർന്നിട്ടുള്ള ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അതായത് നമ്മുടെ സർക്കാരിൻ്റെ ഫുൾ സപ്പോർട്ടോടു കൂടി കൊല്ലത്തുള്ള ഒരു കുടുംബശ്രീ ജില്ലാ മിഷൻ കൊല്ലം കുടുംബശ്രീ യൂണിറ്റിലുള്ള കുറച്ച് സ്ത്രീകളെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഒരു കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ച് ഉൽപ്പന്നങ്ങളുണ്ടാക്കി. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലകൾ, ചമ്മന്തിപ്പൊടി, അങ്ങനെ കുറേ സാധന ഐറ്റംസ് അവരുടേതായി. പിന്നെ അരിപ്പൊടികൾ, അവലൂസ് പൊടികൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, അവരുടേതായ ഉൽപ്പന്നങ്ങളുണ്ട്. അതെല്ലാം അവർ പിന്നെ കുറച്ച് സ്ത്രീകളെല്ലാം കൂടെ കൂടിക്കൊണ്ട് അവർക്കൊരു തൊഴിലിന് വേണ്ടി, അവർക്ക് ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞ് നടക്കുകയല്ലാതെ ഒരു ജോലി സ്വയമേ എല്ലാവരും കൂടെ കൂട്ടായി കണ്ടുപിടിച്ചൊരു കമ്പനി ഫോം ചെയ്ത് അത് സർക്കാരിൻ്റെ അംഗീകാരത്തോടുകൂടി സർക്കാർ അതിനെ കുറേ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഇപ്പോഴത്തെ സർക്കാർ അതിന് നന്ദി അവരോട് ചെയ്തു കൊടുത്ത് അത് അവരുടെ ഒരു വരുമാന മാർഗമായി മാറിയിരിക്കുന്നു. അത് കുടുംബശ്രീ ജില്ലാ മിഷൻ കൊല്ലം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ. അങ്ങനെ ചെങ്ങന്നൂർ സരസ് അവിടെയൊക്കെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വരുന്ന മേളകളിലും ഉത്സവ സ്ഥലത്തുമൊക്കെ അവരത് പരിചയപ്പെടുത്തുന്നുണ്ട്. അവർക്ക് വലിയ പബ്ലിസിറ്റി കൊടുക്കാനൊന്നും ആരുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് കൊല്ലത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലും അവിടെയൊക്കെ എനിക്ക് തോന്നുന്നതൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അവരങ്ങനെ എല്ലാ മേഖലയിലും ഇത് വ്യാപിപ്പിക്കുന്നുണ്ട്. അതിന് ഞാനപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളൊരു പേരിടണ്ടായിരുന്നെന്ന് പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കൊല്ലം എന്നാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ എന്തായാലും അതിനൊരു പേര് ഇടേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്തെങ്കിലും ഒരു പേര്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പേര്, എന്തെങ്കിലും ഒരു ഉൽപ്പന്നത്തെ നമുക്കൊരു തിരിച്ചറിയാൻ, അതായത് അവർ നല്ല കവറിലൊക്കെയാണ് ഒരുപാട് എത്ര കുറേ ലക്ഷം രൂപയൊക്കെ നമ്മുടെ സർക്കാർ മുടക്കി കൊടുത്തിട്ടുണ്ട് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നാച്ചുറലായിട്ടുള്ളതാണ്, അതായത് മായമൊന്നും ചേർക്കാത്ത പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, അവലൂസ് പൊടി, അരിപ്പൊടി, പുട്ടുപൊടി, ഇടിയപ്പപ്പൊടി, അങ്ങനെ എല്ലാ പൊടി വർഗ്ഗങ്ങളും ഉണ്ട്. അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ മുളക് കഴുകുന്നതും മെഷീനിൽ തന്നെ ഉണക്കുന്നത്, പിന്നെ അത് പൊടിച്ച് വരുന്നത്, അത് പാക്കിങ് എല്ലാം നല്ല രീതിയിൽ വലിയ വലിയ കമ്പനികൾ, ബ്രാൻഡഡ് കമ്പനികൾ ചെയ്യുന്നത് പോലെ തന്നെ അവർക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അവർ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊല്ലത്തുള്ളവരാണേലും അത് കണ്ടാൽ ഒരു മോളിലോ എവിടെ സൂപ്പർ മാർക്കറ്റിലോ ഏതെങ്കിലും ഒരു പലവ്യഞ്ജനം വയ്ക്കുന്ന കടയിലൊക്കെ ചെല്ലുമ്പം കൊല്ലം ജില്ലാ മിഷൻ ബ്രാൻഡെന്ന് പറഞ്ഞുകൊണ്ട് കുടുംബശ്രീ ജില്ലാ മിഷൻ കൊല്ലം ബ്രാൻഡ് ഉൽപ്പന്നങ്ങളെന്ന് കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും മുഖം തിരിക്കരുത്. അത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്, പ്രയത്നമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യം വേണ്ട സാധനങ്ങൾ എടുത്തു നോക്കിയിട്ട് നിങ്ങളത് എനിക്ക് വരെ കമൻ്റ് ഇടണം. അത് ഞാൻ അവർക്ക് കൈമാറുന്നതായിരിക്കും. എനിക്കൊരു ദിവസം അവരുടെ ആ ഫോമിലേക്ക് ഒന്ന് പോകണമെന്നുണ്ട്, അത് നേരിട്ട് കാണണമെന്ന്, ആ പ്രോസസ്സൊക്കെ നിങ്ങളിലേക്കത് കാണിച്ചു തരണമെന്നുണ്ട്. അപ്പോൾ കൊല്ലത്തുള്ളവരത് മേടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കണം. വലിയ വലിയ കമ്പനികൾ മായം ചേർത്ത് വരുന്ന പൊടികളൊക്കെ നമ്മൾ മേടിക്കുന്നില്ലേ, വലിയ വലിയ എന്താ പറയുന്ന ഫുഡ് മാഫിയകളുടെ എന്ന് പറയാം അല്ലേ, എന്തെല്ലാം ബ്രാൻഡ് പരസ്യങ്ങളൊക്കെ ചെയ്തു വരുന്ന അതുപോലെയല്ല ഇത്. സാധാരണ വീട്ടമ്മമാരാണ്. അവർക്ക് വൻ പരസ്യങ്ങളും സിനിമാ നടിമാരെ അവരെ ഇവരെയൊക്കെ വെച്ച് വലിയ പരസ്യങ്ങളും ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത സാധാരണക്കാരാണ്. അവരെന്തായാലും ജെനുവിനായിട്ടാണ് ഇങ്ങനൊരു ബിസിനസ് തുടങ്ങുന്നത്. നമ്മളതിന് വേണ്ട സപ്പോർട്ട് അവർക്ക് കൊടുക്കണം. എല്ലാവരും ഒരു ആശംസ അറിയിക്കണം. കൊല്ലത്തുള്ളവർ തീർച്ചയായിട്ടും ആ ബ്രാൻഡ് സാധനങ്ങൾ, ഞാനതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇതിനകത്ത് ഇടാം, നിങ്ങളെല്ലാവരും അത് മേടിക്കാൻ മറക്കല്ല്. നമ്മളുടെ എല്ലാ സ്ത്രീകളും, പ്രത്യേകിച്ച് നമ്മളല്ലേ അടുക്കള കൈകാര്യം ചെയ്യുന്നവർ, വിചാരിച്ചാൽ ഇത് വിജയിപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാൻ അപ്പം അതിൻ്റെ ചില ചില ഭാഗങ്ങൾ ഇതിനകത്ത് കാണിക്കാം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണണം. അവർക്കെല്ലാവർക്കും ഒരു ആശംസ കൊടുക്കണം. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മെസ്സേജുകൾ ഇട്ട് കൊടുക്കണം. ഇനി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ. മഹിള എന്താണ് സ്ത്രീകളെല്ലാം വനിതാരത്നങ്ങളാകട്ടെ. സ്വയം തൊഴിൽ, പണിയില്ല ജോലിയില്ല കൂലിയില്ല എന്ന് പറഞ്ഞിരിക്കാതെ ഒരു ജോലി സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ എല്ലാവരും ഇറങ്ങി വരട്ടെ. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ രണ്ടും മൂന്നും പേരുമായിട്ട് ഇതുപോലെ ഇത്രയും പേരൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ട് വരിക. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് എല്ലാവരും ഒരുമിച്ച് അതിൻ്റെ ലാഭം പങ്കിട്ട് ജീവിക്കാൻ നോക്കുക. ഞാനതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എനിക്കത് പ്രോത്സാഹനം ചെയ്യുന്ന ഇഷ്ടമാണ്, പരസ്യം ചെയ്യുന്ന ഇഷ്ടമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇവരുടെ ഈ സംരംഭത്തെ എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് നമ്മുടെ സർക്കാരിനും നന്ദി പറയുന്നു ഇങ്ങനൊരു സംരംഭത്തിന് അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന്. Okay, thank you.